നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miamiയെ പൂട്ടാൻ ഇത്തവണ MLS-ലെ റഫറിമാർ ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണോ? അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ മയാമിയുടെ ഗ്രൂപ്പുകളിലൊക്കെ വളരെ വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: "We seriously need to talk about the refereeing decision against Inter Miami in this season." ഇപ്പം വലിയ രൂപത്തിൽ എതിരാളികൾ Inter Miami താരങ്ങളെ ആക്രമിച്ചിട്ട് പോലും അത് മൈൻഡ് ചെയ്യുന്നില്ല റഫറി. എന്നിട്ട് Inter Miami താരങ്ങൾക്കെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇപ്പോൾ പൊതുവെ Inter Miami ഫാൻ പേജുകളിലും മറ്റുമൊക്കെ പ്രചരിക്കുന്ന കാര്യം. ഇത് വെറുതെ അങ്ങ് പടച്ചു വിട്ടതല്ല, അതിൻ്റെ കാരണങ്ങളുണ്ട്. അത്തരത്തിൽ സംശയിക്കാവുന്ന കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ഉണ്ടായിട്ടുള്ള സംഭവം നമുക്കറിയാം. ജോഡി ആൽബക്കെതിരെ ഒരു താരം വളരെ മോശമായ രൂപത്തിൽ ജോഡി ആൽബയെ ഗ്രാബ് ചെയ്യുന്നു, പുഷ് ചെയ്യുന്നു, ആൽബയുടെ കാലിൽ സ്റ്റോമ്പ് ചെയ്യുന്നു. എന്നിട്ട് റഫറി അത് മൈൻഡ് ചെയ്യുന്നേയില്ല. അത് മാത്രമല്ല, ഇതേ ആള് 2-3 തവണ ഇയാൻ ഫ്രേയെ പോയിട്ട് പിടിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം ഇയാൻ ഫ്രേ റിയാക്ട് ചെയ്യുമ്പോൾ ഇയാൻ ഫ്രേക്ക് റെഡ് കാർഡാണ്. ഈ കളിക്കാരന്, അതായത് ആൽബയെ ആക്രമിച്ചു, ഇയാൻ ഫ്രേയെ ആക്രമിച്ചു, എന്നിട്ട് ആ കളിക്കാരന് ഒരു യെല്ലോ കാർഡ് പോലും കൊടുക്കാൻ റഫറിമാർ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഇയാൻ ഫ്രേക്ക് റെഡ് കാർഡും കൊടുത്തു, ജോഡി ആൽബയ്ക്ക് യെല്ലോ കാർഡ് വന്നു കൊടുത്തിരുന്നു. അത് കൂടാതെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വരുന്നു, MLS-ന്റെ ഡിസിപ്ലിനറി കമ്മിറ്റി ജോഡി ആൽബക്കെതിരെ അൺഡിസ്ക്ലോസ്ഡ് എമൗണ്ട് ഫൈൻ ഇട്ടിരിക്കുകയാണ്. ഇതുപോലെ അൺഡിസ്ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ലൂയിസ് സുവാരസിനും Leo Messi ക്കും ഫൈൻ അടിച്ചു കൊടുത്ത് അതിൻ്റെ മുമ്പത്തെ മാച്ച് ഡേയിലായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ആ ഒരു ക്ലോസ് തന്നെ വീണ്ടും എടുത്ത് പറയുന്നു, "Violating the hands to the face, head, neck of an opponent policy." അപ്പോൾ എതിരാളിയുടെ മുഖത്തിന് നേരെയോ കഴുത്തിന് നേരെയോ ഒക്കെ കൈ ഉയർത്തി എന്നുള്ള ആ ഒരു പോളിസി, അത് വയലേറ്റ് ചെയ്തതിനാണ് ഇപ്പോൾ ജോഡി ആൽബക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത് എന്നാണ് ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നത്. പക്ഷേ മറുഭാഗത്ത് എതിർതാരം ജോഡി ആൽബയെ പുഷ് ചെയ്യുന്നു, തള്ളിയിടുന്നത് മാത്രമല്ല കാലിൽ സ്റ്റോമ്പ് ചെയ്യുന്നു, നോ പ്രോബ്ലം. ഇയാൻ ഫ്രൈയുടെ മുഖത്തിടിക്കുന്നു, നോ പ്രോബ്ലം. ഇതൊക്കെ സെയിം പ്ലെയറാണ് ചെയ്യുന്നത് എന്ന കാര്യം കൂടി നോക്കി. എന്നിട്ട് ആ താരത്തിനെതിരെ ഒരു യെല്ലോ കാർഡ് കൂടിയില്ല. അപ്പോഴാണ് ഈ സംശയം സ്വാഭാവികമായിട്ടും വരുന്നത്, ഇന്റർ മയാമിക്കെതിരെ കൃത്യമായിട്ട് റഫറിമാർക്കൊരു അജണ്ടയുണ്ടോ എന്ന്. ഇപ്പോൾ കഴിഞ്ഞ കളി ഹൂസ്റ്റൺ ഡൈനാമോസിനെതിരെയുള്ള കളി നോക്കുക. ഫൗളും കാർഡും നോക്കിയാൽ ഹൂസ്റ്റൺ ഡൈനാമോ താരങ്ങൾ 24 ഫൗൾ ചെയ്തു, മയാമി താരങ്ങൾ 14 ഫൗൾ ചെയ്തു. മയാമിയുടെ താരങ്ങൾക്ക് 5 യെല്ലോ കാർഡും ഒരു റെഡ് കാർഡും കിട്ടി. ഹൂസ്റ്റന്റെ താരങ്ങൾക്ക് വെറും രണ്ടേ രണ്ട് യെല്ലോ കാർഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ് എന്ന് തന്നെയാണ് ആരാധകർ ഉന്നയിക്കുന്നത്. ഇപ്പം Mascherano ആ കളിക്ക് ശേഷം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാനൊരു വീഡിയോ കണ്ടു, അതിൽ കാര്യം വളരെ വ്യക്തമാണ്, ഇയാൻ ഒന്നും അങ്ങോട്ട് ചെയ്യുന്നില്ല, ഇയാനെ പലതവണ ഗ്രാബ് ചെയ്യുന്നുണ്ട്, റഫറി അതൊക്കെ നോക്കി നിൽക്കുകയാണ്. അതാണ് എന്നെ ഭയപ്പെടുത്തുന്ന കാര്യം, അതാണ് എന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. എൻ്റെ താരങ്ങൾ ഇന്നസെൻറ്റുകളാകുമ്പോൾ, അതിൽ നിരപരാധികളാകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് വേണ്ടി നോ മാറ്റർ ശക്തമായിട്ട് പോരാടുക തന്നെ ചെയ്യും. എനിക്ക് സൈലൻ്റ് ആയിട്ടിരിക്കാൻ പറ്റില്ല. I won't stay silent when something is wrong, it's wrong. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ എനിക്ക് മിണ്ടാതിരിക്കാനാവില്ല, അങ്ങനെ സൈലൻ്റ് ആയിരിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല എന്ന് തന്നെ ഇപ്പോൾ Inter Miami യുടെ കോച്ച് ഹാവിയർ Mascherano യും പറയുന്നു. എന്തായാലും ഇപ്പോൾ കാര്യങ്ങളൊന്ന് കൊഴുക്കുകയാണ്. MLS-ലെ റഫറിമാർ Inter Miami ക്കെതിരെയാണോ എന്നുള്ള ആശങ്ക പരക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.